ഏറെ പ്രസിദ്ധനായ ഒരു സന്യാസിയും യോഗ ഗുരുവും ഒക്കെയാണ് ജഗ്ഗി വാസുദേവ്. പുള്ളി സ്വയം വിളിക്കുന്ന പേര് സദ്ഗുരു എന്നാണ്. കഴിഞ്ഞ ആഴ്ച ജഗ്ഗി വാസുദേവിന് അടിയന്തരമായ ഒരു ഓപ്പറേഷൻ വേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ മസ്തിഷ്കത്തിലാണ് ഓപ്പറേഷൻ ചെയ്തത്. ഇപ്പോൾ ആരോഗ്യനില മെച്ചപ്പെട്ടു വരികയാണെന്ന് ആശുപത്രി വൃത്തങ്ങൾ പറയുന്നുണ്ട്. കഴിഞ്ഞ 4 ആഴ്ചയിൽ ഏറെയായി കനത്ത തലവേദനയുണ്ടായിട്ടും അദ്ദേഹം ചികിത്സയൊന്നും തേടാൻ തയ്യാറായിരുന്നില്ല. ഒരു തെലുങ്ക് കുടുംബത്തിൽ ജനിച്ച ആളാണ് ജഗദീഷ് വാസുദേവ് എന്ന ജഗ്ഗി. അദ്ദേഹത്തിൻ്റെ അച്ഛൻ റെയിൽവേയിൽ ഉദ്യോഗസ്ഥനായിരുന്നതിനാൽ ഇടയ്ക്കിടെ താമസസ്ഥലം മാറിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ പല നാടുകളിലായി പല ഭാഷകൾ പഠിച്ചാണ് ജഗ്ഗി വളർന്നത്. മൈസൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ അദ്ദേഹം ബിരുദം നേടി. പിന്നീട് തുടർന്ന് പഠിക്കാതെ അദ്ദേഹം കോഴിക്കച്ചവടം ആരംഭിച്ചു. ആ കോഴിക്കച്ചവടം ഒരുവിധം നന്നായി വരുമ്പോൾ 82-ൽ ജഗ്ഗിക്ക് ആധ്യാത്മിക വെളിപാടുണ്ടായി എന്ന് പറയുന്നു. പിന്നീട് ജഗ്ഗി യോഗ പഠിപ്പിക്കുന്നതും തനിക്കുണ്ടായ വെളിപാട് മറ്റുള്ളവരുമായി പങ്കുവെക്കാനും തീരുമാനിക്കുന്നു. അങ്ങനെ 83-ൽ ജഗ്ഗിയുടെ ആദ്യത്തെ യോഗ ക്ലാസ് മൈസൂരിൽ വെറും 7 പേരുമായി തുടങ്ങുന്നു. പിന്നീട് നിരവധി പട്ടണങ്ങളിൽ തൻ്റെ മോട്ടോർ സൈക്കിളിൽ സഞ്ചരിച്ചുകൊണ്ട് അയാൾ യോഗ ക്ലാസുകൾ നടത്തി. അതിനിടെ വിജയകുമാരി എന്നൊരു യുവതിയെ വിവാഹം കഴിക്കുകയും ചെയ്തിരുന്നു. 1997-ൽ കോയമ്പത്തൂർ ആശ്രമത്തിൽ വെച്ച് ഭാര്യ വിജയകുമാരി മഹാസമാധി അടയുകയായിരുന്നു എന്നാണ് ജഗ്ഗിയും സംഘവും പറയുന്നത്. എന്നാൽ തൻ്റെ മകൾ വിജയകുമാരിയുടെ മരണത്തിൽ മരുമകനെ സംശയിക്കുന്നു എന്നൊരു പരാതി ബാംഗ്ലൂർ സിറ്റി പോലീസിൽ കിട്ടിയിരുന്നു. ഗംഗണ്ണ എന്നു പേരായ ഒരു വൃദ്ധനാണ് പരാതി നൽകിയത്. താൻ ബാംഗ്ലൂരിൽ നിന്ന് എത്തുമ്പോഴേക്കും തന്നെ ഒരു നോക്ക് പോലും കാണിക്കാതെ മകളുടെ മൃതദേഹം ചിതയിൽ ദഹിപ്പിച്ചു കഴിഞ്ഞിരുന്നു എന്നാണ് അദ്ദേഹം പരാതി പറഞ്ഞത്. ആശ്രമത്തിലെ മറ്റൊരു യുവതിയുമായുള്ള ജഗ്ഗിയുടെ ബന്ധത്തെ തൻ്റെ മകൾ ചോദ്യം ചെയ്തത് കൊണ്ടാവാം ഈ കൊലപാതകം എന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. ആ കേസ് പിന്നീട് കോയമ്പത്തൂർ പോലീസിന് കൈമാറുന്നു. എന്നാൽ ജഗ്ഗി വാസുദേവ് സദ്ഗുരു എന്ന ആധ്യാത്മിക ആചാര്യനായി മാറിക്കഴിഞ്ഞ കാലമായിരുന്നു അത്. സദ്ഗുരു തൻ്റെ പ്രവർത്തനങ്ങൾ അമേരിക്കയിലും ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പരാതിയും കേസും എങ്ങും എത്തിയുമില്ല. ഇന്ന് സദ്ഗുരുവിൻ്റെ ഇഷ ഫൗണ്ടേഷൻ ഒരു വലിയ സ്ഥാപനമായി വളർന്നു കഴിഞ്ഞു. നിരവധി പരിസ്ഥിതി പ്രോജക്റ്റുകൾ ഇഷ ഫൗണ്ടേഷൻ നടത്തുന്നുണ്ട്. ഇഷ വിദ്യ എന്ന പേരിൽ ഗ്രാമീണ ഇന്ത്യയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആ ഫൗണ്ടേഷൻ നടത്തുന്നു. ഈ ജഗ്ഗി ഒരിക്കൽ പറഞ്ഞിട്ടുള്ളത്, മനുഷ്യൻ മരിച്ചാലും 10-11 ദിവസത്തോളം അയാളുടെ വിരലിലെ നഖങ്ങൾ വളരുന്നുണ്ട് എന്നാണ്. എന്നാൽ ഹൃദയം നിലക്കുന്നതോടെ മനുഷ്യൻ്റെ നഖങ്ങളുടെ വളർച്ച നിന്നു പോകുന്നു എന്നതാണ് ശാസ്ത്രം. ബാക്കി ശരീരം ചുരുങ്ങുന്നത് കൊണ്ട് നഖങ്ങൾ വളരുന്നതായി തോന്നുകയാണ് ശരിക്കും ചെയ്യുന്നത്. അതുപോലെ കുരങ്ങനിൽ നിന്ന് മനുഷ്യൻ പരിണമിച്ചുണ്ടായതുപോലെ താൻ ശ്രമിക്കുന്നത് മനുഷ്യനെ ആധ്യാത്മിക പുരോഗമനത്തിലൂടെ കുറെ കൂടി നല്ല ഒന്നാക്കി മാറ്റാനാണ് എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ജഗ്ഗിയുടെ കോയമ്പത്തൂർ ഇഷ യോഗ സെന്ററിൽ നിന്ന് 2016-ന് ശേഷം മാത്രം 6 പേരെ കാണാതായതായി തമിഴ്നാട് പോലീസ് മദ്രാസ് ഹൈക്കോടതിയെ അറിയിച്ചു എന്നൊരു വാർത്ത കഴിഞ്ഞ ദിവസം വന്നിരുന്നു. പക്ഷേ ആത്മീയത എന്ന മറപറ്റി ജീവിക്കുന്നത് കൊണ്ട് അതൊന്നും ആരും അന്വേഷിക്കാനും പോകുന്നില്ല. രാഷ്ട്രീയം ഇല്ലെന്ന് പറയുമ്പോഴും ബാബരി മസ്ജിദ് തകർത്തതിനെ അനുകൂലിക്കുന്ന, ഗോവധ നിരോധനത്തെ അനുകൂലിക്കുന്ന ആർഷഭാരത സംസ്കാരത്തിൻ്റെ വക്താവായ ജഗ്ഗിയുടെ രാഷ്ട്രീയം വളരെ വ്യക്തമാണ്. ഇഷാ യോഗാശ്രമത്തിലെ ആദിയോഗി പ്രതിമ അനാവരണം ചെയ്യാൻ സദ്ഗുരു എത്തിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്നെയായിരുന്നു. പിന്നീട് ജഗ്ഗി വാസുദേവിന് ഇന്ത്യയിലെ പരമോന്നത പത്മപുരസ്കാരമായ പത്മവിഭൂഷൺ ലഭിക്കുകയും ചെയ്തിരുന്നു. ആധുനിക വൈദ്യശാസ്ത്രത്തെ പുച്ഛിക്കുന്ന ജഗ്ഗി വാസുദേവിന് ഇപ്പോൾ തൻ്റെ ജീവൻ നിലനിർത്താൻ അതിനെ തന്നെ ആശ്രയിക്കേണ്ടി വന്നു എന്നതും ഓർക്കുക. ഇന്ത്യയിൽ എക്കാലത്തും എന്ത് കുറ്റകൃത്യവും ഒളിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മറയാണ് ഭക്തിയും ആധ്യാത്മികതയും. അത് നന്നായി മനസ്സിലാക്കിയ വ്യക്തിയാണ് ജഗ്ഗി വാസുദേവ്. നല്ല രീതിയിൽ പോരുന്ന ആ കോഴിക്കച്ചവടം നിർത്തി പണം ഉണ്ടാക്കാനുള്ള ഏറ്റവും നല്ല മാർഗത്തിൽ തന്നെ അദ്ദേഹം എത്തിച്ചേർന്നിരിക്കുന്നു.